എല്ലാവർക്കും കൃപാസനത്തിന്റെ പ്രാർത്ഥനാപൂർണമായ നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നാം പങ്കിടുന്നത് കൃപാസനം ഉടമ്പടിയെടുക്കൽ എന്ന ദിവ്യ അനുഭവമാണ്. ദൈവത്തിന്റെ കൃപയാൽ നമ്മുടെ ജീവിതം ഈശോയോടും അമ്മയോടും സമർപ്പിക്കുന്ന ഈ നിമിഷം ഓരോ വിശ്വാസിയുടെയും ആത്മീയ യാത്രയെ പുതുക്കുന്നു. കൃപാസന അമ്മയോടും ഈശോയോടുമുള്ള ഈ ഉടമ്പടി നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ദൈവകൃപ പകരുന്ന ഒരു ആത്മീയ വാഗ്ദാനമാണ്. കൃപാസന ഉടമ്പടി ആദ്യമായി എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഉടമ്പടി നമുക്ക് രണ്ട് രീതിയിലെടുക്കാം. ഒന്ന്, ഓൺലൈനായിട്ടെടുക്കാം. രണ്ട്, ഡയറക്റ്റായിട്ട് കൃപാസന മാതാവിന്റെ പള്ളിയിൽ ചെന്നിട്ട് അവിടെ നിന്നും രജിസ്റ്റർ ചെയ്തെടുക്കാം. ഇതിനെ പറയുന്നതാണ് തീർത്ഥാടന ഉടമ്പടി. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് തീർത്ഥാടന ഉടമ്പടി എങ്ങനെ എടുക്കാം എന്നതിനെക്കുറിച്ചാണ്. ഉടമ്പടി എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതൊരു ബൈലാറ്ററൽ എഗ്രിമെൻ്റാണ്. നമ്മളും ഈശോയും തമ്മിലുള്ള ഡയറക്റ്റായിട്ടുള്ള ഒരു ബൈലാറ്ററൽ എഗ്രിമെൻറ്റ്. ഇതിനൊരു കാലാവധിയുണ്ട്. 90 ദിവസത്തേക്കാണ് നമ്മൾ ഒരു ഉടമ്പടി എടുക്കുന്നത്. ഇതിൽ 6 നിബന്ധനകൾ നമ്മൾ പാലിക്കണം. ഈ 6 നിബന്ധനകൾ പാലിക്കാം എന്ന ഉറപ്പിലാണ് നമ്മൾ ഉടമ്പടി എടുക്കുന്നത്. ഇതിൽ നമുക്ക് 6 നിയോഗങ്ങൾ കൃപാസന മാതാവ് വഴി സമർപ്പിക്കാം. ഈ 6 നിയോഗങ്ങൾ നമ്മൾ സമർപ്പിക്കുമ്പോൾ 6 നിബന്ധനകൾ നമ്മൾ പാലിച്ചു കൊള്ളാമെന്ന് ഒരു ഉറപ്പ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് കൃപാസന ഉടമ്പടി. ഈ 90 ദിവസങ്ങൾ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, നമ്മൾ ഈ 90 ദിവസങ്ങൾ കഴിഞ്ഞ് മാതാവ് നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ നമ്മൾ അവിടെ പോയി സാക്ഷ്യപ്പെടുത്തണം. അല്ല, ഇത് നമുക്ക് പുതുക്കണമെങ്കിൽ നമുക്ക് കൃപാസനത്തിൽ പോയി ഇത് പുതുക്കാം. അങ്ങനെ 90 ദിവസം കഴിഞ്ഞ് രണ്ട് രീതിയിൽ നമുക്ക് ഉടമ്പടി തുടരാം. പുതിയതായി ഉടമ്പടി എടുക്കാൻ വരുന്നവർക്ക് 3 ടൈം സ്ലോട്ട്സ് ആണ് ഉള്ളത്. ഒന്നാമത്തേത് രാവിലെ 7 മണി, രണ്ടാമത്തേത് 11:30-ക്ക്, മൂന്നാമത്തേത് ഉച്ച കഴിഞ്ഞ് 2:30-ക്ക്. ഇങ്ങനെ 3 ടൈം സ്ലോട്ടുകളാണ് ഉള്ളത്. നമുക്കുചിതമായ സമയം ഏതാണോ അത് കണക്കാക്കി നമുക്കവിടെ എത്താൻ ശ്രമിക്കാം. 1 മണിക്കൂർ മുൻപെങ്കിലും എത്തി നമ്മളവിടെ രജിസ്റ്റർ ചെയ്യണം.
ആദ്യമായി ഉടമ്പടി എടുക്കേണ്ടവർ കൗണ്ടർ 2-വിലാണ് ചെല്ലേണ്ടത്. അവിടെ ചെന്ന് രജിസ്ട്രേഷൻ ഫീസ് 100 രൂപ അടച്ച് രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ അവർ നമുക്ക് 10 കൃപാസനത്തിന്റെ പത്രം തരും. അത് കഴിഞ്ഞ് നമ്മുടെ ടൈം സ്ലോട്ട് ഏതാണോ ആ സമയത്ത് വരാൻ പറയും. ഫസ്റ്റ് സെഷൻ എന്ന് പറയുന്നത് ജോസഫ് അച്ഛൻ്റെ റെക്കോർഡഡ് ക്ലാസ്സാണ്. ഇത് 500 പേരുൾക്കൊള്ളുന്ന ഒരു ഹാളിൽ വെച്ചാണ് ക്ലാസ് നടത്തുന്നത്. എന്താണ് ഉടമ്പടി, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ പാലിക്കണം തുടങ്ങിയവയാണ് ഈ ക്ലാസ്സിൽ പറയുന്നത്. ഈ റെക്കോർഡഡ് ക്ലാസ് കഴിഞ്ഞ് അവരോരോരുത്തരെയും വിളിക്കും. അതായത് കാറ്റഗറൈസ് ചെയ്ത്. ഇന്ത്യക്ക് പുറത്തു പോകുന്നവർക്കൊരു ഫോം, കേരളത്തിന് പുറത്തു പോകുന്നവർക്ക് വേറൊരു ഫോം, അക്രൈസ്തവരായിട്ടുള്ളവർക്കൊരു ഫോം, പിന്നെ ലാസ്റ്റ് ക്രൈസ്തവർക്ക് വേറൊരു ഫോം. അങ്ങനെ കാറ്റഗറൈസ് ചെയ്ത് വിളിച്ച് ആ ഫോം ഫിൽ ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ അവർ നമുക്ക് തരുന്നു. നമ്മൾ പാലിക്കേണ്ട 6 നിബന്ധനകൾ അതിലുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് നമ്മൾ മാർക്ക് ചെയ്യാൻ പറയും. അത് കഴിഞ്ഞ് ഒരു പേജിൽ നിയോഗങ്ങൾ എഴുതാനുള്ള സ്പേസ് ഉണ്ട്. അവിടെ നമ്മുടെ 6 നിയോഗങ്ങൾ ഓരോന്നോരോന്നായി എഴുതി നമ്മുടെ കയ്യിൽ സൂക്ഷിക്കണം. ഈ ക്ലാസ് ഏകദേശം 2 മണിക്കൂർ വരും. ഈ ക്ലാസ് കഴിഞ്ഞിട്ട് നമുക്ക് പുറത്തിറങ്ങാം. ക്ലാസ് കഴിഞ്ഞ ഉടനെ കൗണ്ടർ 8-ൽ ചെല്ലാൻ പറയും. അപ്പോൾ നമ്മൾ കൗണ്ടർ 8-ൽ ചെല്ലണം. കൗണ്ടർ 8-ൽ അത്യാവശ്യം നല്ല ക്യൂ ഉണ്ട്. അവിടെയും ഇതുപോലെ രജിസ്ട്രേഷൻ ഉണ്ട്. അവിടെ നിന്ന് നേർച്ച വസ്തുക്കളായ എണ്ണ, ഉപ്പ്, പ്രാർത്ഥനാ പുസ്തകം, പച്ചയും നീലയും നിറത്തിലുള്ള തിരികൾ, പിന്നെ കൃപാസനത്തിന്റെ കാശുരൂപം എന്നിവ നമുക്ക് അവിടെ നിന്ന് കിട്ടും. പിന്നെ നമ്മുടെ നിയോഗങ്ങൾ എഴുതിയ പേപ്പർ സൂക്ഷിക്കാനുള്ളൊരു പ്ലാസ്റ്റിക് ഫയലും കിട്ടും. അത് കഴിഞ്ഞ് കൃപാസനത്തിന്റെ ഫ്രണ്ടിൽ നമ്മൾ വരണം. നമുക്ക് ലഭിച്ച ഫോമിൽ ടോക്കൺ നമ്പർ കാണും. ആ നമ്പർ അനുസരിച്ച് 20 പേരടങ്ങുന്ന ടീമാക്കിയിട്ട് അവരെ കൃപാസന മാതാവിൻ്റെ അടുത്തേക്ക് പ്രദക്ഷിണമായിട്ട് കൊണ്ടുപോകും. കൃപാസന മാതാവിൻ്റെ അടുത്ത് ചെന്നിട്ട് അവിടെ വിളക്കിൽ തിരി കത്തിക്കാനുണ്ട്. നമ്മൾ തിരി കത്തിക്കണം. പിന്നെ കൃപാസനത്തിൻ്റെ പ്രാർത്ഥന ചൊല്ലണം. ഇൻസ്ട്രക്ഷൻസ് എല്ലാം അവർ നമുക്ക് പറഞ്ഞു തരുന്നതാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് അവിടെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്. നമ്മൾ നമ്മുടെ നിയോഗങ്ങൾ എഴുതിയ പേപ്പർ മടക്കി മാതാവിന് സമർപ്പിച്ച് ആ ബോക്സിൽ നമ്മൾ നേരിട്ടിടണം. ഇത്രയും കാര്യങ്ങളാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവർ ചെയ്യേണ്ടത്. നമ്മുടെ കുടുംബത്തെയും ബന്ധങ്ങളെയും ജീവിത സ്വപ്നങ്ങളെയും മാതാവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കാം. അമ്മയുടെ കൃപയാൽ നാം എല്ലാവരും അനുഗ്രഹത്തിൽ വളരാനിടയാകട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി തോന്നിയെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഷെയർ ചെയ്യുക.